ആ കണ്ണും കണ്ണും കാത്തിരുന്നു ദേവപുത്രൻ വരുന്നുവെന്ന്.
ഹാപ്പി ബർത്ത്ഡേ ജാനിക്കുട്ടി. ജാനിക്കുട്ടിയെ സർവേശ്വരൻ ഇനി ഒരുപാട് ഒരുപാട് ബർത്ത്ഡേസ് ആഘോഷിക്കാൻ ഇടയാക്കട്ടെ. ഒരാളുടെ
Happy birthday Janikutty. God bless you.
Happy birthday. Meenakshi ചേച്ചിയുണ്ട്, ആകാശേട്ടനുണ്ട്. Happy birthday.
Happy birthday.
ഇത് മോടുത്ത്.
Hello, hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ എന്നുള്ള അവസ്ഥയായിരിക്കും രാവിലെ വീഡിയോ കണ്ട് എല്ലാവർക്കും അല്ലേ? ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ഇന്നലത്തെ ഒരു ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഇന്നും അതെ കേട്ടോ, ഇന്നും ആ ഒരു ഫ്ലോയിൽ തന്നെ നമ്മുടെ സന്തോഷം അങ്ങനെ ഉണ്ട്. ഇന്നലെ എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കോരിത്തെരിച്ച് എല്ലാവരും ഓരോരോരോ വഴിക്കായിരുന്നു.
ഉം.
കാര്യം നമ്മുടെ ആകാശി ഏട്ടനും മീനാക്ഷി ചേച്ചിയും ജാനിക്കുട്ടിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായി. അവരെല്ലാവർക്കും തന്നെ അറിയായിരിക്കും നമ്മുടെ സാന്ത്വനം 2-ലെ മെയിൻ ക്യാരക്ടേഴ്സ് അഭിനയിക്കുന്നവരാണ് കേട്ടോ.
രണ്ടുപേരും.
ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. കാര്യം നമ്മള് സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള വ്യക്തികൾ നമുക്ക് വിഷസ് അറിയിക്കുക നമ്മുടെ മോൾക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അതിന് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നിയത് നമ്മുടെ എല്ലാ വീഡിയോസും ചേട്ടൻ കാണാറുണ്ട്, ചേട്ടന്റെ അമ്മ കാണാറുണ്ട്. അമ്മയാണ് മെയിൻ നമ്മളെ അത്രയും സ്നേഹിക്കുന്ന ആള്. ചേട്ടനും അതെ കേട്ടോ, ഇഷ്ടംപോലെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജാനിക്കുട്ടീനെ ഒന്ന് ഉറക്കിയിട്ട് വർക്കൊക്കെ തീർക്കാന്ന് പറഞ്ഞുകൊണ്ട് ഹെയർ ഓയിലിന് ഫോൺ എടുത്തപ്പം ഫസ്റ്റ് തന്നെ ചേട്ടന്റെ DP ഇട്ടിട്ടുള്ളൊരു മെസ്സേജ് കണ്ടു. അപ്പൊ ഞാൻ DP എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, സെലിബ്രേറ്റ് അല്ല, ആൾക്കാരൊക്കെ DP വെറുതെ എടുത്ത് അങ്ങനെയൊക്കെ വിചാരിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു ഈ ഒരു വിശ്വാസം കണ്ടു. അപ്പൊ ഞാൻ അത് തുറന്നു നോക്കുന്നില്ല. കാര്യം ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെ ചെറിയ കട്ട് പോർഷൻ വീഡിയോസ് ഒക്കെ അയച്ചു തരുമല്ലോ. അപ്പൊ ഞാനത് തുറന്നു നോക്കാണ്ട് താഴത്തെ വോയിസ് കേട്ടപ്പോ ചേട്ടനെ പരിചയപ്പെടുത്തിയിട്ടുള്ള രണ്ട് വോയിസ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. ശരിക്കും ഷോക്ക് അടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഈ ചിലവരൊക്കെ പറയാറുണ്ട്, നമ്മളൊക്കെ ഇങ്ങനെ വെളിയിൽ പോകുമ്പോൾ നമ്മളെയൊക്കെ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് അയ്യോ ഞങ്ങള് ഫോണിൽ മാത്രം കണ്ടിട്ടുള്ള അമ്മും വിച്ചും ഭയങ്കര സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം അവർ പ്രകടിപ്പിക്കും. ഞാൻ പറയാറുണ്ട് ഞങ്ങള് സാധാരണക്കാരാ, നിങ്ങളെ പോണൊക്കെ തന്നെയാണെന്ന് പറയാറുണ്ട്. അപ്പം നമുക്ക് അവരുടെ ആ ഒരു സന്തോഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാലും നമുക്ക് അവരുടെ ആ ഒരു ഹാപ്പിനെസ് എന്തോരം ഉണ്ട് നമ്മളെ കാണുമ്പോൾ നമുക്ക് അത്ര അറിയില്ലല്ലോ.
ഉം.
പക്ഷെ ഇന്നലെയാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനത് ഇത്രയും ഉണ്ട് സന്തോഷം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. Thank you so much ചേച്ചി, ചേട്ടാ, അതുകൊണ്ട് തന്നെ അമ്മ, ലവ് you ഉമ്മ. എല്ലാ നമ്മളിപ്പം ഞാനിപ്പോ സുധാമ ആയാലും ഒക്കെ എല്ലാ സീരിയലും ഒന്നും കാണുന്ന സീരിയലേ കണ്ടിട്ടില്ലാത്ത വ്യക്തികളാട്ടോ ഞങ്ങള്. പൊതുവെ ഞങ്ങളങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കാറില്ല. പക്ഷെ ഈ സാന്ത്വനം 2 ഇറങ്ങിയപ്പോ തൊട്ടേ അമ്മൂമ്മയും ഞാനും അമ്മയും ടിവിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറാറില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു സീരിയൽ കഴിയുന്ന നേരം ഞാൻ എൻ്റെ വർക്കിന് പോകാറുണ്ട്, അമ്മയും പോകും, പിന്നെ അമ്മൂമ്മയാണ് കേട്ടോ ബാക്കിയുള്ള സീരിയലൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വീട്ടിൽ കണ്ടിട്ടുള്ള, ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് മിക്സ് ആയിട്ടിരുന്ന് കണ്ടിട്ടുള്ള സീരിയലാണ് സാന്ത്വനം 2.
ശരിയാണ്, കറക്റ്റ്.
അല്ലേ? ചിലപ്പോ വിച്ചു വെളിയിൽ പോയിട്ട് വരുമ്പം ഈ സീരിയലായിരിക്കും. അപ്പൊ വിച്ചു അവിടെ ഇരിക്കും, അച്ഛനും ഉണ്ടാവും, അച്ഛൻ എല്ലാ സീരിയലിനകത്തും ഉണ്ടാവും. സിദ്ധാമ്മ ഇങ്ങനെ വന്നിട്ടുണ്ട്. കാര്യം ഞങ്ങളെല്ലാം ഭയങ്കര ഷോക്ക് സർപ്രൈസ് ആയിട്ട് നിൽക്കാണ്. ഇന്നും അതിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. പിന്നെ ചേട്ടൻ കുറേ മെസ്സേജ് അയച്ചു, മീനാക്ഷി ചേച്ചി മെസ്സേജ് അയച്ചു, അതുപോലെ തന്നെ അമ്മ കോൾ ചെയ്തു. എനിക്ക് ഒരുപാട് സന്തോഷം. കാര്യം ഇത്രയും ചേർത്ത് പിടിക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ അതൊക്കെ ഒരു വലിയ അനുഗ്രഹമാണ് അല്ലേ അമ്മ? അല്ലേ അമ്മ?
പിന്നെ
പിന്നെ അമ്മ രണ്ട് കോള് സംസാരിച്ചു.
ഞാൻ എന്റെ മക്കൾക്ക് എന്റെ മീനാക്ഷിക്ക് ആകാശ് മോനും കൊടുക്കാൻ പോകുന്നില്ല.
എന്നതാ?
അപ്പൊ ദേ എന്റെ കൊച്ചുമകൾക്ക് ബർത്ത്ഡേ വിഷസ് ചെയ്തതിന് പിടിച്ച രണ്ടുപേരും.
രണ്ടുപേരും.
അപ്പൊ ഒരു പൂവല്ല, ഒരു പൂ കൊട്ട തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്ന് സത്യം പറയാനെങ്കിലുണ്ടല്ലോ, എന്ന് നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് സന്ധ്യക്ക് വിളക്കരിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ അടുത്ത പരിപാടി എന്താ? നമ്മുടെ സീരിയൽ വയ്ക്കുക.
സീരിയലേക്കാ.
അതിനകത്ത് മെയിനായിട്ട് എപ്പോഴും കാണുന്ന ഒരു സീരിയലാണ് കേട്ടോ. ആ കുഞ്ഞുങ്ങൾ തന്നെ നമ്മുടെ സത്യം പറഞ്ഞ വീട്ടിൽ വന്ന ഒരു പ്രതീതിയായി.
അതെ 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 അതെ
അത്രയ്ക്ക് ഒരു കുറേ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു ഇതുപോലെ കൈ കേട്ടോ.
അത്രയും രീതിയിലാണ് കേട്ടോ ചേട്ടനൊക്കെ സംസാരിക്കുന്നത്. നമ്മളെ ഭയങ്കരമായിട്ട് അറിയാം ആ ഒരു സെറ്റപ്പിലാട്ടോ. പിന്നെ ജാനിക്കുട്ടീനെ പറ്റി ആണെങ്കിൽ ആൾക്ക് കെട്ടുപിടിച്ച് ഉമ്മ കൊടുക്കണം എന്നൊക്കെ എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ ചേട്ടൻ്റെ അമ്മ വിളിച്ചപ്പോ പറഞ്ഞു, നമ്മുടെ വോയിസ് അങ്ങോട്ട് അയക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ കോൾ ചെയ്തു അമ്മേനെ. എന്നിട്ട് പറയുന്നത് അമ്മയോട് കട്ടാക്കല്ലേ, എനിക്ക് ഞാൻ ഒരു സർപ്രൈസ് തരാം, എനിക്ക് അമ്മയുടെ ഫേസ് കാണാനെന്ന് പറഞ്ഞിട്ട് ആ വോയിസ് അത് നമ്മുടെ വീഡിയോ കോൾ ഇരിക്കെ തന്നെ അമ്മേനെ കൊണ്ട് കേൾപ്പിച്ചു. അപ്പൊ അമ്മയുടെ ഫേസിൽ അത്രയും നല്ലൊരു മോനാത് ഒരുപാട് സന്തോഷം
അതെ ദൈവമേ, കിട്ടാണ്ടിരിക്കട്ടെ എന്നും ആ അമ്മയും മോനും ഒക്കെ അങ്ങനെയുള്ള സ്നേഹം നിലനിന്ന് തന്നെ മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷം. അതുകൊണ്ട് ഞാൻ കാപ്പി ഉണ്ടാക്കുന്നതിനിടെ ഓടി വന്നതാണ് രണ്ടു കോള് പറയാൻ പറ്റും കേട്ടോ. അപ്പൊ ഒത്തിരി thanks, ഒത്തിരി thanks. ശരിക്കും വീട്ടിൽ വന്ന ഒരു പ്രതീതിയായി. അപ്പൊ എന്തെങ്കിലും നമുക്ക് വീട്ടിലും കൂടെ വന്ന് കാണാനും കൂടെ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇനി അമ്മ കണ്ടിന്യൂ.
അവരുടെ വിലപ്പെട്ട സമയം അല്ലേ? ഇപ്പൊ സെറ്റിന്റെ ഇടയ്ക്കൊക്കെ എന്തോരം തിരക്കുണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ട് അവർ സമയം മാറ്റി വെക്കണമെങ്കിൽ നമ്മൾ എത്രത്തോളം കാര്യമായിട്ടാണ്, എത്രത്തോളം സ്നേഹമായിട്ടാണ്. ഞാൻ അതൊക്കെ ഇങ്ങനെ എനിക്കിന്നലെ രാത്രി ഓർക്കില്ല. അതിൽ വെച്ചു ഞാനൊരു 3 മണി വരെ ഞാനിങ്ങനെ ഇരുന്നു. കാര്യം എത്രത്തോളം എത്രയോ കോണിൽ നിന്ന് എത്രത്തോളം ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷം. വിച്ചു എന്തൊന്നും പറയാത്തെ?
കാലത്തന്നെ എണീറ്റാലുണ്ട്, എനിക്കൊന്നും പറയാനായിട്ട് കിട്ടുന്നില്ല.
ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചാനലില്, ശ്രീകൂട്ടന്റെ ചാനല്, സിന്ധുഅമ്മയുടെ ചാനലില്, നമ്മുടെ ചാനലില് അമ്മ ചേട്ടൻ അഥവാ കാണാൻ പറ്റിയില്ല, എന്തേലും തിരക്കാണെന്നുണ്ടെങ്കിൽ അമ്മ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് കാണിക്കും. അമ്മ എന്നെ കൊണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെ ഉറങ്ങിയില്ലെന്നോ?
പപ്പായി ഞാനും പാതിരാത്രി വരെ എത്ര പ്രാവശ്യം ആ വീഡിയോ കണ്ടു, എത്ര പ്രാവശ്യം മോന്റെ
ഇവിടെ ഒരാള് പുട്ടുപൊടി
എത്ര പ്രാവശ്യം വോയിസ് കേട്ട് നിർത്തില്ല ചേട്ടാ, ഇത് ശരിക്കും അത്
രസം. പപ്പ വന്നപ്പോ അമ്മ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കും. അപ്പൊ പപ്പ, "ഏ, അയ്യോ ഇതാ പിള്ളേരല്ലേ?" ഏതാന്ന് പറയാണ്ടുള്ള ഷോക്ക് വിട്ടുപോയി. അയ്യോ ഇതാ പിള്ളേരല്ലേ? അപ്പത്തേക്ക് അമ്മ ആ നമ്മുടെ ജാനി മോൾക്ക് വിഷു വിഷു പറഞ്ഞതാ. അപ്പൊ പപ്പായി വരുന്നു കുത്തിപ്പിടിച്ച് കാണുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ഇപ്പൊ ഞാൻ ഇത് ഇട്ടപ്പോഴത്തേക്ക് എന്നോട് എല്ലാവരും ഷോക്ക് അടിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് നാളെ എന്ന് പറഞ്ഞ് മോളെ എന്നോട് ഓടി.
ഇട്ടോണ്ട് പോയിട്ടുണ്ട് കേട്ടോ എല്ലാവരും കാണിക്കാൻ. പിന്നെ നമ്മുടെ വീട്ടിലെ അവരുടെ ഒരു ബിഗ് ഫാൻ ഉണ്ട്, നമ്മുടെ അമ്മൂമ്മ. ഞാൻ ഇന്നലെ അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മൂമ്മേനെ കാണിച്ചോ? ഉവ്വ അമ്മൂമ്മ ഈ ആ ഒരു സെറ്റപ്പ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് അമ്മൂമ്മേനെ അമ്മേനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ വീഡിയോയിൽ ഇട്ടോട്ടെ എന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. കാര്യം അവരൊക്കെ അത്രയും വലിയ സെലിബ്രിറ്റീസ് അല്ലേ, അപ്പൊ നമ്മൾ ചോദിച്ചിട്ടുമല്ലോ. അപ്പൊ തോന്നുന്നു അതൊക്കെ സന്തോഷമുള്ള അമ്മ ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഈ 2024-ലെ ജാനിക്കുട്ടിയുടെ birthday ആണ് ഏറ്റവും വലിയ ഗിഫ്റ്റ് ആയിട്ട് വലിയൊരു കാര്യമായിട്ട് തന്നെ ഞങ്ങൾ എടുക്കുക.
വലിയ അതെ, ഈ ഡിസംബർ ഈ 2024 കഴിയാണ്. ഈ 2024 കഴിയണേലും മുമ്പ് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം അല്ലെ?
സന്തോഷം, സർപ്രൈസ്.
അതെ അതെ അതെ
സർപ്രൈസ് ഗിഫ്റ്റ് ആയിരുന്നു. അപ്പൊ ജാനിക്കുട്ടി അവിടുന്ന് വരുന്നുണ്ട്. ജാനിക്കുട്ടിനെ ഇപ്പൊ ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ടുവരാം കേട്ടോ.
അത് കോക്കച്ചിയാ.
അടുക്കുന്നു. ഓ, ആ ഉമ്മ ആർക്കുള്ളതാ? അയ്യോ ജാനിക്കുട്ടി മീനാക്ഷി ആന്റിയോടൊക്കെ thank you പറഞ്ഞേ. Thank you. മാമനോട് thank you പറഞ്ഞേ. അമ്മയോട് thank you പറഞ്ഞേ. Thank you അമ്മേ. അപ്പം ജാനിക്കുട്ടിയൊക്കെ ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം കേട്ടോ. എനിക്കത് വാക്കുകളില്ല ഗൈസ് പറയാനായിട്ട്, സത്യത്തിൽ വാക്കുകളില്ല കേട്ടോ. അത്രത്തോളം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അമ്മ കേട്ടോ. അമ്മ നമ്മളെ എത്രത്തോളം ഇഷ്ടമായോണ്ടല്ലേ മോന് പരിചയപ്പെടുത്തി കൊടുത്തതും. അതുപോലെ തന്നെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു ആള്. ആള് പറയും എനിക്ക് അത്ര അമ്മു ഞാനൊരു 100 പ്രാവശ്യം അമ്മുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചൊരു ഫീലിങ്സ് എനിക്കുണ്ടെന്ന്. കാര്യം അതൊക്കെ നമ്മളൊക്കെ നമുക്കതൊക്കെ കിട്ടണമെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. എന്നാലും ഒരുപാട് thank you. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചെറിയ കുട്ടി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു വൈകിട്ടത്തെ ആ ഒരു വീഡിയോ ആണ്. അപ്പം ഇതും കൂടെ പറയണം, നമുക്ക് ഷോക്ക് ഇട്ട് നിങ്ങളെയും കൂടെ അറിയിക്കണമല്ലോ.
ഇതല്ല.
അപ്പം നമ്മള് ഇതിനകത്തും കൂടെ ചേട്ടനും ചേച്ചിയുടെ ഒരു
ആ ക്ലിപ്പ് ഇട്ടേക്കാം.
ക്ലിപ്പ് ഇട്ടേക്കാം കേട്ടോ. അയ്യോ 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 അയ്യോ, അയ്യോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാന്ന് പറ. വരാൻ പറ, ഇങ്ങനെ വരാ വരാ, ബൈ ബൈ അല്ല, വരാൻ പറ. ഓക്കെ. കൊച്ചു രാവിലെ ഉറക്കമൊക്കെ എനിക്ക് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആകാശ് മാമനും ആന്റിക്ക് ഒരു പാട്ട് പാടിക്കൊടുത്തേ. പാടിക്കൊടുക്ക്, താമരക്കണ്ണം പാടിക്കൊടുക്ക്.
സൗണ്ടി പാട്. അതിന്റെ ഇടയ്ക്ക് അവിടെ കല്യാണീനെ കണ്ടു കേട്ടോ. കല്യാണീനെ വിളിക്കുക. സൗണ്ടി പാടിക്കേ. അത് കേക്കുന്നില്ല. എന്നാ ടിങ്കിൾ ബാ പാട്. ടിങ്കിൾ ബാ. ഒന്നും കൂടെ പാടി കേൾപ്പിച്ച കല്യാണിനെ നമുക്ക് കേൾപ്പിക്കാം. ഓക്കേ. ഇടിവെട്ട് ഉണക്കത്തെ സാധനമോ? എന്നോട് ഫ്ലാഷ് ഉണക്കാൻ പറഞ്ഞോ. ഇടിവെട്ട് ഉണക്കത്തെ സാധനം കണ്ടോ? അത് ഉണക്കാൻ.
ഇന്നിത്തിരി പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇടുക്കി,
പണിയെടുത്ത് പണിയെടുത്ത് അമ്മയൊക്കെ ഇത് എന്തിട്ട് മോനെ ഇത്? ഇതാരാ ഇത്?
അപ്പൊ അവളെ അങ്ങോട്ട് കളിക്കാൻ നിൽക്കുന്നുണ്ടോ?
അത് അങ്ങോട്ട് കളിച്ചിട്ടുണ്ട ഇടി ഇട്ടിട്ടോ. ഹായ്.
ഇത് വേറെ ആളാ.
വലിയ പുള്ളിയാണ്.
ആ.
ഹായ്. കൊച്ചിന്റെ നല്ല കണ്ണാടി എന്തിയേ? കൊച്ചിന്റെ നല്ല കൂളിംഗ് ഗ്ലാസ് എന്തിയേ? അതാണോ? അതല്ല, വേറെ ഉണ്ടോ? ഈ റായൊക്കെ ഊരിക്കളാ. അമ്മ മുടിയിലൊക്കെ ക്ലിപ്പൊക്കെ കുത്തി തന്നായിരുന്നല്ലോ.
നല്ല കണ്ണാടി വേറെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇന്ന് ജാനിക്കുട്ടി ഉപ്പറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പത്തേക്ക് രണ്ട് ജാനിക്കുട്ടി എണീറ്റ് വെക്കുകയാണ് കേട്ടോ സൺറൂഫിലൂടെ. അപ്പൊ രണ്ട് പിള്ളേരും പറയാണ്, "ദേ, കൊച്ചിന്റെ തല വെട്ടി മേളി വെച്ചേക്കുന്നു."
വണ്ടിയുടെ മേളി വെച്ചേക്കണത് കൊച്ചിന്റെ തല വെട്ടിട്ട്. അയ്യോ.
നമ്മുടെ തൊട്ട് വേണ്ടി സ്കൂൾ വണ്ടി പോകുന്നുണ്ടായിരുന്നു തൊട്ട് ഫ്രണ്ടില്.
പിള്ളേരല്ലേ? ആ, കുഞ്ഞു പിള്ളേർ.
ആ, അപ്പൊ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണ് ഫീൽ ആയത് അല്ലേ ജാനിക്കുട്ടി? ആ, ജാനിക്കുട്ടി എവിടെ പോണേ? എവിടെ പോവാ? ബിരിയാണി തിന്നാൻ പോകുന്നുണ്ടോ? ഇന്ന് അച്ഛന് വർക്ക് ഉണ്ടായിരുന്നോണ്ട് അമ്മ ബിരിയാണിയൊക്കെ മേടിച്ചു കൊടുക്കാനിട്ടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് എന്നെ വിട്ടേക്കല്ലേ ജാനി? ഓസിനെ നമുക്കൂടെ കഴിക്കാം സൈഡിൽ കൂടെ.
ബിരിയാണി ഉണ്ടാ?
ഏ?
ഇന്നപ്പൊ ബിരിയാണി ഉണ്ട്.
ആ, ബിരിയാണി കഴിച്ചോ, കഴിച്ചിട്ട് വരുവോ എന്നൊക്കെ ചോദിച്ചു എന്റെ അടുത്ത്.
അല്ല, അമ്മൂസ പറഞ്ഞല്ലേ, എന്തായാലും കഴിക്കാം.
ആ, ഇത്രയും പണി ചെയ്തിട്ട് ഞാൻ ഒന്നും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ.
പണിയായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള്
നമ്മുടെ വീട്ടിൽ വരുന്നത് നമ്മളെ എത്രത്തോളം സഹായിക്കണമെങ്കിൽ നമ്മളത് കാണാണ്ടിരിക്കരുത്.
അല്ല, അവര് ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടല്ല അവര് നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ.
അതെ.
അല്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാ പിതാ ഗുരു എന്നല്ലേ.
ആ.
നമുക്ക് എന്താ പറയാ, എല്ലാ മാതാപിതാക്കളും ഗുരുക്കന്മാർ തന്നെയാ. അവര് പറയണത് എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ സഹായിച്ചു കൊടുക്കുക, അത്ര തന്നെ.
ഇവിടെ ഓൺ അടിച്ച് പോയില്ലുണ്ടോ അച്ഛോ, സീനാണേ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് വണ്ടി കയറി വരുവേ. നമുക്കാണെങ്കിൽ വലിയ ഗ്യാപ്പും ഇല്ലാത്തതുകൊണ്ട് നമ്മള്
ഇവിടെ ഒരു വണ്ടി തയ്ച്ചു പോകാനുള്ള
ഒരു ഓൺ അടിച്ച് ഓൺ അടിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടുന്ന വഴി അറിയില്ല കേട്ടോ.
പോവാ.
എങ്ങോട്ടേക്കാണ് ഫസ്റ്റ് പോകുന്നതെന്നാട്ടോ ഞാൻ ചിന്തിക്കുന്നത്. ഫുഡ് അടിക്കാൻ പോണോ അതോ ഷോപ്പിങ്ങിന് പോണോ? ഫസ്റ്റ് ഷോപ്പിങ്ങിന് പോവാ.
ഏയ്.
എന്നാന്ന് പറയട്ടെ, ഫുഡ് അടിക്കാൻ പോണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമില്ല.
ചെരുപ്പാണോ?
ചെരുപ്പ്. ചെരുപ്പ് പൊട്ടിപ്പോയി ഗൈസ്. അപ്പോ
ഇന്നലെ ആകുന്നുണ്ടല്ലോ എവിടെ വെച്ചാണ്ട്.
ഇന്നലെ എവിടെയാണ്ട് പോയ വഴിക്ക് ചെരുപ്പ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചെരുപ്പ് ഫസ്റ്റ് പോയി മേടിക്കുക, അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ പോകും.
ഇവിടുത്തെ നല്ല ബിരിയാണി ഹട്ട് എവിടെ?
അങ്ങനെ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. കാര്യം ഞാൻ അങ്ങനെ ഒത്തിരി നാളായില്ല. എനിക്ക് തോന്നുന്നു പരപ്പിലാണ് സൂപ്പർ എന്ന് തോന്നുന്നു. എല്ലായിടത്തും സൂപ്പറാ. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വ്യത്യാസങ്ങളുണ്ടല്ലോ. ഓരോ സ്ഥലത്തും അതിന്റെതായ വ്യത്യാസങ്ങളുണ്ടാവും, ടേസ്റ്റ് വ്യത്യാസങ്ങളുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ പോവാ. അപ്പൊ ഈ വർഷത്തെ ക്രിസ്മസ് കാരോളാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ നമ്മൾ കാണുന്നത്. ദേ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തൊട്ട് പുറകെ വണ്ടിയിലുണ്ട് കേട്ടോ. അച്ഛൻ ഈ ഗ്ലാസ് ഒന്ന് കയറ്റുവോ ഈ സൈഡില്? ഈ എന്റെ സൈഡില്. ആ ഓക്കെ, ഞാൻ കയറ്റി. ജാനിക്കുട്ടി ഹായ് പറയണം കേട്ടോ അപ്പൂപ്പന്റെ ഒക്കെ എടുത്ത്. ഹാപ്പി ക്രിസ്മസ് എന്ന് പറ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറ ജാനിക്കുട്ടി.
ആ കണ്ണും കണ്ണും കാത്തിരുന്നു ദേവപുത്രൻ വരുന്നുവെന്ന്.
നല്ല പിള്ളേര് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് അപ്പൂപ്പനെ നമ്മൾ കണ്ടു.
ഇവിടെ നേരത്തെയാണോ കരോള്?
ഇവിടെ ഇപ്പൊ തൊട്ടേ സ്റ്റാർട്ട് ആവും. നമ്മുടെ അവിടെയാണ് തലേന്നത്തിലുള്ള എല്ലാ പരിപാടിയും. പക്ഷെ ഇവിടെ നിന്നുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഈ ഡിസംബർ മാസം ആദ്യം തൊട്ടേ ഓരോരോ കാര്യങ്ങളും സ്റ്റാർട്ടായി തുടങ്ങും.
ഇവിടെ
അതായത് പുൽക്കൂട്, സ്റ്റാർ, ഇതൊക്കെ ഡിസംബർ 1 തൊട്ടേ
ഇവിടെ ഭയങ്കര പ്രത്യേകതയാന്നുണ്ടല്ലോ ഇവിടെ പടക്കം പൊട്ടിക്കലൊക്കെ. ഇവിടെ ഞാൻ ഇവിടെ ക്രിസ്മസിന് കണ്ടിട്ടുള്ളത്.
ഇവിടെ നല്ല അടിപൊളി പടക്കം പൊട്ടി.
ഇവിടെ വിഷു നമ്മുടെ അവിടെ വിഷുവിനാണ്.
നമ്മുടെ വിഷുവിന്.
വിഷു, ദീപാവലി, ദീപാവലിക്കാണ് മെയിൻ.
മെയിൻ. പക്ഷെ നമ്മുടെ ഇവിടെ ക്രിസ്മസിനാണ്. ജാനിക്കുട്ടി അപ്പൂപ്പനെ കണ്ടോ കുഞ്ഞ്? വാവ്, ഹായ് പറഞ്ഞോ?
കീശനെ കണ്ടാ?
ആണോ? അപ്പനെ, അപ്പനല്ല അപ്പൂപ്പൻ. ആ ഞങ്ങള് പറഞ്ഞു വരുമ്പോ അത് അപ്പൻ.
അങ്ങനെ വെച്ചാ
അത് നല്ല ഓളം വിട്ടായി പോയിട്ടോ അപ്പൂപ്പന്മാരുടെ വരവ്.
അപ്പൊ നമ്മൾ ഉപ്പറ ടൗണിലോട്ട് കിടന്നിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ.
സേവിയറേട്ടനൊക്കെ പോകുന്നുണ്ട് സൈഡിൽ കൂടെ. അപ്പൊ നമുക്ക് പോവാം, കടലിട്ട് പോവാം. അപ്പൊ നമ്മളിവിടെ വന്നു കേട്ടോ. അച്ചു മോളും ഇറങ്ങുന്നുണ്ട്. നമുക്ക് വരേണ്ട താജ് ഷോപ്പിലാണ് കേട്ടോ. താജ് ഷോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ലേഡീസ് സെന്റർ ആണ്. പക്ഷെ അവിടെ വണ്ടി ഇടാനായിട്ട് ഒരു തുള്ളി ഇടയില്ല ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എന്റെ ചെരുപ്പ് നോക്കി അത്രയും പൊട്ടിയിരിക്കും കേട്ടോ. ഞാൻ എങ്ങനെ നടക്കും എന്തോ അങ്ങോട്ടേക്ക്. അപ്പം സ്റ്റാറൊക്കെ നല്ല അടിപൊളി ദേ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. വിച്ചു നമ്മുടെ വണ്ടി എടുത്തിട്ട് ദേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോയി. അയ്യോ, അപ്പത്തേക്ക് അടുത്ത വണ്ടി വന്നു, അത് പോവുകയും ചെയ്തു കേട്ടോ. പെട്ട്.
മേളാണോ?
നമ്മളിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഉവ്വ് ഉവ്വ്, ഒരു പ്രാവശ്യം കണ്ടു. നമ്മൾ ക്യാമറ നിരീക്ഷണത്തിലാണ്.
ഇത്
നമ്മൾ ചെരുപ്പിന്റെ സെക്ഷനിൽ നമ്മ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം.
എന്തായാലും
ഞാനിത് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
അയ്യോ, ഇവിടെ ആരുമില്ലേ?
അയ്യോ, ആരുമില്ലേ? താഴെ പറയണായിരുന്നോ?
അയ്യോ.
അയ്യോ, അച്ഛൻ വിളിച്ചിട്ട് വരുമോ? ഞങ്ങളിവിടെ വെയിറ്റ്
ആ ശരി.
ഉള്ള ചെരുപ്പെടുത്താലോ?
ഹൈറ്റാ?
അല്ല, വിച്ചുവിന്റെ ഹൈറ്റ് അനുസരിച്ച് നിക്കാന്.
ദേ ദേ നിന്റെ കറക്റ്റ് ഫ്ലീറ്റ് ഉള്ളത്.
എന്ത് എന്താ
എവിടെ ചെന്നാലും നീ അതല്ല തപ്പാറ്. ആ നല്ല ഭംഗിയുണ്ട്,
ജാനുമോളെ, അതൊന്ന് എടുത്തിട്ട് വരുമോ? ഒന്ന് നോക്കട്ടെ, ഫുള്ളൊന്ന് നോക്കട്ടെ.
ഇഷ്ടം പോലെ ഉണ്ട്. നോക്ക്. ആ നല്ലതാ.
ഇഷ്ടായോ?
ആ നല്ല ഭംഗിയുണ്ട്. ഇവരുടെ കൂടെ വന്നു കഴിഞ്ഞാ ഷോപ്പിംഗ് നടക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനും ജൂനും ഇവിടെ ഇരിപ്പായി. അല്ല ജാനി,
നോക്കിക്കേ,
ഇവർക്ക് സമയം കുറെ പിടിക്കും.
ഒന്ന് നോക്കിക്കേ.
ഭംഗിയുണ്ട്. ആ കൊള്ളാം കൊള്ളാം.
കൊള്ളാൻ പറയല്ലേ, അവസാനം കൊള്ളില്ലായിരുന്നു.
ആ കൊള്ളാന്നേ.
ഞാൻ പിന്നെ അമ്മൂനോട് വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞു.
ഇല്ല, നിനക്ക് ഇഷ്ടായ? ഏ നിനക്ക് ഇഷ്ടായ?
എനിക്ക് ഹൈറ്റ് ഉള്ളത് വേണം, ചെറുതായിട്ട്.
അന്നെടുക്ക്, അല്ലെങ്കിൽ വേറെ എടുക്ക്. ഇതേ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
വേറെ ഹൈറ്റ് ഉള്ളതല്ലല്ലോ.
എടുത്താ
ആ ഇത് മതി.
മതിയോ?
അവസാനം ഞാൻ ഇത് ഫിക്സ് ചെയ്ത്
നന്നായി. വാ ജാനി, വാ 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 വാ.
250 രൂപയുള്ളോ?
250 രൂപ ഉള്ളു ഏട്ടാ.
ആ താഴെയാണോ?
വാ വാ.
ആ 250 കുഴപ്പമില്ല,
ആ 250 രൂപ കുഴപ്പമില്ല നിങ്ങൾക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 മാസത്തിനുള്ളൂ തീരുമാനം.
2 മാസത്തേക്കേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ പെട്ടെന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാട്ടോ.
ആ
എനിക്ക് തോന്നുന്നു ഇവിടെ കളക്ഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ ക്രിസ്മസ് ഒക്കെ, ക്രിസ്മസ് ആയിട്ട് അതെ എല്ലാവരും ചെരുപ്പെടുക്കാനാണ് നിൽക്കണേ.
ക്രിസ്മസ് ഒക്കെ ആയിട്ടേ.
ആ ബോബോ
പപ്പാടെ കടയിൽ ചെന്ന ജാനിക്കുട്ടിക്ക് കോളാണ് കേട്ടോ.
അവിടെ ചെന്ന് മിഠായി എടുത്ത് കൊടുത്ത് ചേട്ടൻ.
ബോബോനെ അങ്ങനെയാണ് വിളിക്കുന്നേ. ആ
പിന്നെ ആൾക്ക് പിന്നെ നമ്മ കട കയറിയപ്പോ ആൾക്ക് ABCD വേണമെന്ന് പറഞ്ഞ അത് ഇതേ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ അത് മേടിച്ചിട്ടുണ്ട്.
ശ്ശോ, എന്തല്ലേ.
പപ്പാടെ കട ചെന്ന അവിടുത്തെ ആൾക്കാരെയൊക്കെ സോപ്പിട്ട് കയ്യിൽ വെച്ചേക്കാണ് കേട്ടോ ആശാൻ.
പപ്പാനെ വിളിച്ച ആള്, പക്ഷേ പപ്പ അവിടെ തിരക്കാറുണ്ട്, വരാൻ പറ്റില്ല.
ഉം ഉം ആണോ?
പാപ്പുനെ വിളിച്ചേ എന്ന് പറഞ്ഞു, മിഠായിക്ക് വേണ്ടിട്ടാ.
അപ്പം
ആ അല്ലാണ്ട് വേറെ ഒന്നിനല്ല.
ബാപ്പുനെ ശകല സ്നേഹമുണ്ട് കുഞ്ഞിനല്ലേ കുഞ്ഞി?
അതെ അതെ.
പപ്പാനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മിഠായി വിളിച്ചേ, മിഠായി മേടിക്കാനാ പാപ്പുനെ വിളിച്ചേ.
ആ അപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് പരപ്പിനാണ് കേട്ടോ. കാര്യം എന്തെങ്കിലും ഫുഡും കൂടെ കഴിച്ചേക്കാം അല്ലേ?
പരപ്പ് പരപ്പ് പരപ്പ്. എന്തെങ്കിലും ഫുഡ് കഴിച്ചുകൊണ്ട്. അവിടെ ഷാരുണ്ടോ?
അവിടെ സ്റ്റാറുണ്ട് കേട്ടോ, അവിടെ സ്റ്റാർ ഉണ്ട് കണ്ടോ?
ആ അമ്മീ
അമ്മി, അവിടെ ഒരു വലിയ സ്റ്റാർ ഉണ്ട് കേട്ടോ. ഞങ്ങള് കാണിച്ചു തരാം എല്ലാവരെ. കണ്ടോ കണ്ടോ? അയ്യോ കൊച്ചിന് സന്തോഷം. കണ്ടോ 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 കണ്ടോ?
കണ്ടു കണ്ടു.
അത് സ്നേഹാശ്രമം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ആ ഹാപ്പി ക്രിസ്മസ്.
എനിക്ക് അറിയില്ല കറക്റ്റ് ആയിട്ട് ഈ ഒരു കെട്ടിടം കേട്ടോ, കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ എന്തോ ഒരു സംഭവമാണത്. കണ്ടോ അവിടെ പിള്ളേരുടെയോ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പരപ്പ് പോവാണ്.
നമ്മള് ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. എന്ത് എന്നിട്ട് ഇവിടെ ഒരു സ്റ്റോപ്പ് പാട്ട്
അല്ല അല്ല, അവിടെ പ്ലെയിൻ ഗ്ലാസ് ഉണ്ടെന്ന് മേടിക്കാൻ ആണോ?
അവര് ഡിസൈൻ ചെയ്തിട്ടൊക്കെ തരുള്ളൂ. ആ ആ കണ്ണ് ടെസ്റ്റ് ചെയ്ത് നോക്കി അങ്ങനെ വേണോ തനിക്ക്?
അങ്ങനെയൊക്കെയാ. എനിക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനായിട്ടാ വർക്ക് കൂടുതലും ഫോണിൽ വരുമ്പോ അത് എനിക്ക് ഭയങ്കര വലുതാ, അത് വെക്കാൻ പറ്റില്ല.
ഒരെണ്ണം ഞാൻ മേടിച്ചെന്ന് എന്ത്? ആ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ, റെസ്റ്റോറന്റ്. എന്നാ എന്താ എന്താ തിന്നണേ?
ഒന്നുമില്ല, മുട്ടായി. ജാനിക്കുട്ടി ഇവിടെ വന്നപ്പോ നൈസായിട്ട് അവളുടെ കയ്യിൽ നിന്ന് മുട്ടായി നമുക്ക് തന്നു. ഫുഡ് വരും നമുക്കറിയാം. ഇതെന്ത് സാധന?
സോസ്.
സോസ്. ജാനിക്കുട്ടിക്ക് കമ്മലിട്ടിട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? മുഖം ഇച്ചിരി ഇച്ചിരി നല്ല ദേ, ദേ, ദേ. ഇപ്പൊ വരുന്നവരെ പോകുന്നവരൊക്കെ ദേ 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 കണ്ടോ എന്നെ എന്താന്നേ നോക്കിയല്ലേ.
ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്, എടുക്കാൻ ഇത്തിരി ടൈം എടുക്കുന്നതാണ്.
എനിക്ക് അൽഫാമും വിച്ചുവിന് ബിരിയാണി.
അമ്മൂന് സമയം എടുക്കും.
അമ്മയ്ക്കും ഉപ്പയ്ക്കും ഒന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മേടിക്കുന്നില്ല.
പ്രത്യേകം എടുത്തു പറഞ്ഞു.
ആ ഒന്നും മേടിക്കണ്ട, നിങ്ങൾ കഴിച്ചാ മതി എന്ന് പറഞ്ഞു.
ഞെക്കല്ലേ ഞെക്കല്ലേ ഇങ്ങോട്ട്.
വണ്ടി വണ്ടി കൊണ്ടുപോകും ചേട്ടന്മാര്, കൊണ്ടുപോകും വണ്ടി, കുഞ്ഞിന്റെ വണ്ടി.
അയ്യോ
ആ കൊണ്ടുപോകും.
ഓ
ഓക്കേ ഓക്കേ, എന്തേലും പറഞ്ഞാ ഓക്കേ.
Walking, walking in the moonlight.
In your
അത് വീട്ടില് വണ്ടിയിലുണ്ട്.
ABCD
ആ
നേരത്തെ ഏത് കടയിൽ ചെന്നാലും ഒന്നും ആളെടുക്കത്തില്ലായിരുന്നു. ഇപ്പൊ അവിടുത്തെ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് നോക്കിയിട്ട് അതിന്റെ ഒരു ലിസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് തരും.
തരും.
ഞാൻ ഞെട്ടിപ്പോയി. ആ സാധനം 99 രൂപയോ? പഠിച്ചാ കൊള്ളാം കേട്ടോ കേട്ടോ കേട്ടോ. ആ പറയുന്ന സാധനം ഫുഡ് വേണ്ടേ, ഫുഡ് എന്താ വേണ്ടേന്ന് പറ അച്ഛൻ്റെ അടുത്ത്.
എന്ത് ഫുഡാ വേണ്ടേ? ബിരിയാണി വേണോ, അൽഫാം വേണോ, കുഴിമന്തി വേണോ, ബിങ്കോ വേണോ, ചോക്ലേറ്റ് വേണോ?
അത് പോണ വഴി.
അത് പോകുന്ന വഴിക്ക്. ഇപ്പൊ ഹെവി ഫുഡ് എന്താ കഴിക്കാൻ വേണ്ടേ? പൊറോട്ട വേണോ?
ബിരിയാണി മതിയാ?
ചില സമയത്ത് കാട്ടാ അച്ഛനോട് പറ എന്താ വേണ്ടേന്ന്, അച്ഛൻ വാങ്ങിത്തരും. ആ ആ.
ആ ആ ആ ആ ഇത് ബിരിയാണി തന്നെയാണ് വായിണ്ടായില്ലേ?
പല്ല് പോയത്.
ഏ? ഏ?
ഫുഡ് വരട്ടെ, വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്, ഞങ്ങള് വെയിറ്റിംഗ് ആണ്. വന്നിട്ട് 15 മിനിറ്റായി.
അല്ല, ഈ വക സാധനങ്ങൾ പറയുമ്പോ ഇപ്പൊ ഇവിടുത്തെ നല്ല ഏത് കടയിലായാലും അങ്ങനെ തന്നെ.
അറിയാം.
ഇച്ചിരി താമസം, കാര്യം അത് ഇച്ചിരി പാടില്ല, തിരക്കുണ്ട്, ഇത് നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്.
അയ്യോ, അച്ഛന്റെ ബിരിയാണി വന്നല്ലോ. ഇതെന്താ ഇങ്ങനെ പോകാൻ വെച്ചേക്കുന്നെ?
ബിരിയാണി വേണ്ടേ?
ബിരിയാണി വേണ്ടേ? എന്താ ബാന്നൊക്കെ വെച്ചേക്കുന്നേ? ആക്ഷൻ മാത്രമേ ഉള്ളൂ ഗൈസ്. കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ആക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ചൂസിന്റെ ഫുഡ് വന്നു. ഇനി ഞാൻ എന്റെ ഫുഡ് വരാണ്ട് വെയിറ്റിംഗ് ആണ്. താൻ വലിയ ബാന്നൊക്കെ വെച്ചാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി?
ഓക്കെ അല്ലേ? എല്ലാം വലിയ പണികൾ കിട്ടും കേട്ടോ. ഒരാളുടെ അത്രയുള്ള അൽഫാമാണ്. ക്വാർട്ടർ കൊടുത്ത വലിയ പീസാണ്. ഒക്കെ തിന്നു ഞങ്ങൾ ഫിനിഷാക്കി.
ഞങ്ങളുടെ നാട്ടുകാർ ഭയങ്കര വിജിലംബിച്ച മനസ്സുള്ള ആൾക്കാരാണ്.
അതെ.
സാധാരണ എല്ലാരും ചെറുതാക്കാൻ വേണ്ടി നിൽക്കും, ഇവിടെ ബൾക്കായിട്ട് കിട്ടും. ഒരു അൽഫാമിന്റെ അത്രയും കിട്ടിട്ടോ. സാരല്ല, പതുക്കെ ഇരുന്ന് കഴിക്കാം. ഇഷ്ടമുള്ള സാധനം വേണ്ടി ഇറങ്ങി. ഞങ്ങൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പറ്റുന്ന കണക്കൊക്കെ കഴിച്ചു തീർത്തു. നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് പോകണം കേട്ടോ. വണ്ടി കുറച്ച് നീക്കിയാണ് കേട്ടോ ഇപ്രാവശ്യം പാർക്ക് ചെയ്തത്. ABCD അമ്മേന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട് കേട്ടോ. എന്നാ സാധനം 99 രൂപയുടെ സാധനം അത്. പഠിച്ചാ മതി. നമ്മുടെ പുൽക്കൂടൊക്കെ അമ്മ ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോ നമ്മുടെ വീട് കാണാണ്ട് നല്ല നല്ല ഭംഗിയായല്ലേ വെച്ചു. പുൽക്കൂടെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്ന നല്ല രസം കേട്ടോ. ഒരു പ്രത്യേകതര ഐശ്വര്യം. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് കേട്ടോ. ഹായ്, നല്ല മീൻകറിയുടെ മണം വരുന്നുണ്ടല്ലോ. ഞങ്ങള് ബിരിയാണി തട്ടി.
കഴിച്ചോ?
വിച്ചു ബിരിയാണി, ഞാൻ
സാരമില്ല. ഒന്നുകൂടി മീൻകറി കൂട്ടി ചോറ്.
ഒരു സന്തോഷല്ലേ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് വയ്യ മിണ്ടാനൊന്നും.
അതെ.
എന്നെ കൊണ്ട് പറ്റുന്നില്ല.
മടുത്തല്ലേ?
ഇത് ഇരിക്കുന്നതല്ല.
ഇല്ല, കോലൊന്നും കുഴപ്പമില്ല.